സിപിഐ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന നിലപാടുകൾക്കെതിരെയായിരുന്നു പ്രതിഷേധം.
വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സിപിഐ സമരം സംഘടിപ്പിച്ചത്. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തെ ദ്രോഹിക്കുന്ന നയങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് മുല്ലക്കര രത്നാകരൻ കുറ്റപ്പെടുത്തി.
പക്ഷെ മഹാത്മാഗാന്ധി എന്ന നമ്മുടെ രാഷ്ട്രപിതാവ്, അദ്ദേഹത്തിന്റെ മനസ്സിൽ മുസ്ലിമും ഹിന്ദുവും ഉണ്ടായിരുന്നില്ല, ഇന്ത്യക്കാരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ മാനവികത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയുള്ളവരും മനുഷ്യരാണ്, ഇവിടെയുള്ളവരും മനുഷ്യരാണ്. ഇവിടത്തെയും അവിടത്തെയും നേതാക്കന്മാർ തെറ്റ് ചെയ്തിരിക്കാം, പക്ഷേ ആ മനുഷ്യർ ശരിയാണ്, അവർ സ്നേഹിക്കണം. അതൊരു ലോക ശരിയാണ്. മഹാത്മാഗാന്ധി സത്യാഗ്രഹം കിടന്ന് മരിക്കുമെന്നായപ്പോഴാണ് ജവഹർലാൽ നെഹ്റുവും സർദാർ പട്ടേലും ജനങ്ങളുടെ നിർബന്ധം കൊണ്ട് അദ്ദേഹത്തെ ചെന്ന് കണ്ട്, ഞങ്ങളത് കൊടുക്കാം, അങ്ങ് നാരങ്ങാ വെള്ളം കുടിച്ച് ഈ സത്യാഗ്രഹം അവസാനിപ്പിച്ച് അങ്ങ് മരണത്തിൽ നിന്ന് തിരിച്ചു വരണമെന്ന് അപേക്ഷിച്ചത്.
സിപിഐ ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ എംഎൽഎ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ advocate Sam K Daniel, K Chandramohanan, advocate K Raju, Kollam Madhu, Venugopal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.